الحمد لله، الحمد لله الذي قدر الأقدار بحكمته وكتب لمن رضي به الفوز بجنته، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا رسول الله. اللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. إن الله يحب المتقين. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനുമായ റഹ്മാനും റഹീമുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി, അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. പിന്നെയും ഒരു പുണ്യദിവസം ജുമുഅ നമുക്ക് വന്നു കിട്ടിയിരിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബ. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിന്ന് വന്നു പോകുന്ന എല്ലാ കുറവുകളും പിഴവുകളും റബ്ബ് തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. സാധാരണ നമ്മുടെ കൂട്ടുജീവിതത്തിൽ പരസ്പരം കാണുമ്പോഴും അടുത്തു പെരുമാറുമ്പോഴുമൊക്കെയുള്ള ഒത്താശകൾ, വിശേഷങ്ങൾ ചോദിക്കാം, എന്തൊക്കെ വിവരം, എന്തൊക്കെയാണ് വർത്തമാനം, അൽഹംദുലില്ലാ സന്തോഷം എന്ന് ഒട്ടുമിക്ക ആളുകളും പറയും. അപൂർവം ചിലരെങ്കിലും ചിലപ്പോൾ അങ്ങനെ ഒരു സന്തോഷമാണ്, സമാധാനമാണ്, അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റാതെ അല്ലെങ്കിൽ പറയാൻ ശ്രമിക്കാതെ സാധിക്കാതെ മാറി നിൽക്കുകയോ മറച്ചു വെക്കുകയോ ചെയ്യും. ജീവിതത്തിലെ പല രീതിയിലുള്ള അവസ്ഥകൾ, അനുഭവങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടങ്ങനെ കടന്നു പോവുകയാണ്. രാവും പകലും പോലെ, ചൂടും തണുപ്പും പോലെ, കാലാവസ്ഥകളിലൊക്കെ ഉണ്ടാകുന്ന മാറ്റം പോലെ മനുഷ്യൻ്റെ മാനസികാവസ്ഥയിൽ, ജീവിത സാഹചര്യങ്ങളിലൊക്കെ മാറ്റങ്ങളുണ്ട്. ചിലപ്പോൾ പൂതികൾ പലതും പൂർത്തിയായില്ല എന്ന് വരാം, ഉദ്ദേശിച്ചത് നേടിയെടുക്കാൻ പറ്റിയില്ല, വിചാരിച്ച സ്ഥലത്തേക്ക് എത്തിയില്ല, അങ്ങനെ അങ്ങനെ പലതും. പക്ഷേ അൽഹംദുലില്ലാ, സന്തോഷം, അള്ളാഹുവിന് ശുക്ർ എന്ന് പറയാതിരിക്കാൻ മാത്രമുള്ള എന്തെങ്കിലും ന്യായങ്ങൾ, കാരണങ്ങളുണ്ടോ നമുക്ക്? നമ്മൾ ആരാണ്? എവിടുന്ന് വന്നു? എങ്ങോട്ട് പോകുന്നു? എവിടെയൊക്കെ എത്തി? എന്തൊക്കെ കിട്ടി? എന്തെല്ലാം നേടി? ഇങ്ങനെയുള്ള ചെറുതാണെങ്കിലും പ്രാഥമികമായ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം എന്താണ്? സൃഷ്ടാവായ റബ്ബ് ജന്മവും ജീവിതവും ജീവിതത്തിലുള്ളതെല്ലാം നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. വലഖദ് കറംനാ ബനി ആദം, ആത്മികളെ, മനുഷ്യരെ നാം ആദരിച്ചിരിക്കുന്നു. നിനക്ക് നീ എന്ന ഒരു വ്യക്തിത്വം ഇല്ലായിരുന്നെങ്കിലോ, നിനക്ക് ജന്മം നൽകിയിട്ടില്ലെങ്കിലോ, നല്ല കുടുംബത്തിൽ, നല്ല മാതാപിതാക്കൾക്ക്, നല്ല നാട്ടിൽ, നല്ല അറിവ്, നല്ല ആരോഗ്യം, നല്ല സൗകര്യം, ഇതൊന്നും ഇല്ലായിരുന്നെങ്കിലോ, നീ ഉണ്ടാക്കിയതല്ലാത്ത ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് നീ കടന്നു പോകുന്നത്. എൻ്റേത് സ്വന്തമെന്ന് ഞാൻ അവകാശപ്പെടുന്ന ഞാൻ തന്നെ, എൻ്റെ വ്യക്തിത്വം, എൻ്റെ ജീവൻ, എൻ്റെ ആരോഗ്യം, എൻ്റെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഇതൊന്നും എൻ്റേതല്ല, ഞാനുണ്ടാക്കിയതല്ല. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം, അതിൻ്റെ പ്രമാണം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാൻ. നമ്മളൊക്കെ അള്ളാഹുവിൻ്റേതാണ്, നമ്മുടേതല്ല. ലില്ലാ, അള്ളാഹുവിനുള്ളതാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഏത് നേരത്തും അവനിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ളവരാണ് എന്ന് പറയാൻ പഠിപ്പിക്കുന്നത് ആ ബോധം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സന്തോഷം, സമാധാനം ഉള്ള സൗകര്യങ്ങളിൽ, കിട്ടിയ അനുഗ്രഹങ്ങളിൽ സന്തോഷിക്കുക, തൃപ്തി അടയുക എന്നതാണ് ജീവിതത്തിൽ സമാധാനത്തിൻ്റെ നിദാനം. റിള എന്ന് പറയുന്നത് നമ്മളോടിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത് അള്ളാഹുവാണ്, സൃഷ്ടാവും രക്ഷകനുമായ അള്ളാഹുവാണ്. അവനിൽ ഞാൻ തൃപ്തി അടയുന്നു, അവനിൽ ഞാൻ വിശ്വസിക്കുന്നു. ആരെങ്കിലും നിർബന്ധിച്ചിട്ടല്ല, പൂർണ്ണ സംതൃപ്തിയോടുകൂടി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ, ഈ അടിസ്ഥാനത്തിൽ ഒരുപാട് വചനങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതിലൊന്നാണ് ദാക്ക തഅമൽ ഈമാൻ മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂല. ഈമാനിൻ്റെ യഥാർത്ഥ വിശ്വാസത്തിൻ്റെ രുചി ആസ്വദിക്കാൻ സാധിക്കും ആർക്കാണ്? മൻ റളിയ ബില്ലാഹി റബ്ബ, അള്ളാഹു ആണ് എൻ്റെ രക്ഷകൻ, എൻ്റെ രക്ഷിതാവ്. എല്ലാവരും തടഞ്ഞാലും അവൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാനുണ്ട്, എനിക്കുണ്ട്. വബിൽ ഇസ്ലാമി ദീന, അകത്തും പുറത്തും രഹസ്യവും പരസ്യവും ഒക്കെയായി എല്ലാ കാര്യത്തിലും എല്ലാ മേഖലയിലും ഇസ്ലാമാണ് എന്നെ മനുഷ്യനായി, പൂർണ്ണ മനുഷ്യനായി എന്നെ ജീവിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നത്, സഹായിക്കുന്നത് ഇസ്ലാമിൻ്റെ സന്ദേശമാണ്. അതിൽ വിശ്വാസമുണ്ട്, അനുഷ്ഠാനമുണ്ട്, സ്വഭാവമുണ്ട്, സംസ്കാരമുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉന്നതമായ ആ ജീവിത ദർശനം നൽകുന്നത് ഇസ്ലാമാണ്. വബി മുഹമ്മദിൻ റസൂല, അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് മുഴുവൻ മാതൃകയായി ഉസ്വത്തൻ ഹസൻ ലോകത്തിന് കാഴ്ചവെച്ചിട്ടുള്ള കാരുണ്യത്തിന്റെ തിരുദൂതർ, റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനുമുള്ള കാരുണ്യമാണ്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിലാണ് മനുഷ്യന് ഏറ്റവും ഉത്തമമായ മാതൃകയുള്ളത്. ആ പ്രവാചകരെ അള്ളാഹുവിൻ്റെ ദൂതരായി, പ്രവാചകരായി, മാതൃകയായി സംതൃപ്തിയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കുകയും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ സന്ദേശത്തെ സ്വമേധയാ അംഗീകരിക്കുകയും സമ്മതിക്കുകയും അതിൽ തൃപ്തി അടയുകയും സൃഷ്ടാവും രക്ഷകനുമായ അള്ളാഹുവിൽ, അവൻ്റെ അനുഗ്രഹത്തിൽ, അവൻ്റെ കാരുണ്യത്തിൽ, അവൻ്റെ തീരുമാനത്തിൽ സംതൃപ്തനാവുകയും ചെയ്യുക. അങ്ങനെയുള്ളവൻ അവനാണ് ഈമാനിൻ്റെ രുചി അറിയാൻ സാധിക്കുക. അത് നിർബന്ധിച്ച് ഏൽപ്പിക്കേണ്ടുന്നൊരു കാര്യമല്ല. സ്വയം ഉൾക്കൊള്ളേണ്ടതും സ്വയം മനസ്സിലാക്കേണ്ടതും അത് ജീവിതത്തിൽ പകർത്തേണ്ടതുമായ കാര്യമാണ്. തൃപ്തി, സംതൃപ്തി എന്നത് മാനസികമായ ഒരു അനുഷ്ഠാനമാണ്. മനസ്സുകൊണ്ട് ചെയ്യുന്ന ഒരു ഇബാദത്താണ് റിള എന്നത്. നോക്കൂ നിങ്ങൾ, പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ, അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുള്ള ഏറ്റവും ഉന്നതരായ, ഏറ്റവും മാതൃകായോഗ്യരായ വ്യക്തിത്വങ്ങൾ, നന്മയുടെ ജീവിക്കുന്ന രൂപം. പ്രവാചകരിൽ പെട്ട സക്കരിയ അലൈഹിസ്സലാം പ്രായം ഏറെ ചെന്ന് വാർദ്ധക്യകാലത്ത് പ്രാർത്ഥിക്കുന്നു ഒരു കുഞ്ഞിനു വേണ്ടി.
എൻ്റെ ശേഷം ഞാൻ ഏറ്റെടുത്ത ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സന്ദേശം അത് ഏറ്റെടുക്കാനും അത് തുടരാനും എനിക്ക് എൻ്റെ ബാക്കിയായി ഒരു തലമുറ, ഒരു സന്താനം വേണം. എങ്ങനെയുള്ള മോനെയാണ് വേണ്ടത്? നല്ല ആരോഗ്യമുള്ള, സൗന്ദര്യമുള്ള, നല്ല സമ്പാദ്യങ്ങളുള്ള, അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മൾ എണ്ണിപ്പറയുന്ന ഒരുപാട് മുൻഗണനാ ഗുണങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ പ്രവാചകരായ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്കൊരു കുഞ്ഞിനെ നൽകണമേ. വജ്അൽഹു റബ്ബി റളിയ്യ. പടച്ചവനെ, എനിക്ക് നീ നൽകുന്ന സന്താനം റിളയുള്ളവനാവണം, നിന്നെ തൃപ്തി അടയുന്ന, നീ നൽകുന്ന എല്ലാത്തിലും നീ വീതിച്ച് നൽകുന്നത് എന്തൊക്കെയാണോ എത്രയാണോ അതിൽ തൃപ്തി അടയുന്ന, ജീവിതത്തിൽ നിന്റെ തീരുമാനപ്രകാരം എന്തൊക്കെയാണോ കടന്നു പോകുന്നത്, കിട്ടുന്നത്, പോകുന്നത്, എല്ലാത്തിലും തൃപ്തി അടയുന്ന റിളയുള്ള ഒരു സന്താനത്തെ എനിക്ക് നീ നൽകണമേ. അതാണ് ജീവിതത്തിൻ്റെ അകത്തും പുറത്തും ആസകലം ഐശ്വര്യവും സമ്പന്നതയും എല്ലാ സുഖസന്തോഷവും എല്ലാം നൽകുന്നത് ആ തൃപ്തിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചും ഇഷ്ടപ്പെടാത്ത അവസ്ഥയുണ്ട്. ചിലതൊക്കെ നമ്മൾ വല്ലാതെ ആശിക്കുകയും ഇഷ്ടപ്പെടുകയും മോഹിക്കുകയും അതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തുകയും ചെയ്യും. പക്ഷേ അത് തട്ടിത്തെറിച്ചു പോകും, കിട്ടാതെ പോകും. യുദ്ധത്തിന്റെ ജീവൻ മരണ പോരാട്ടം, ജീവൻ വെടിയാൻ തയ്യാറായി സത്യത്തിന്റെ ഭാഗത്ത് നിന്ന് അധർമ്മത്തിനും അസത്യത്തിനും എതിരിലുള്ള ശത്രുക്കളെ, നിഷേധികളെ അവർക്കെതിരിൽ പൊരുതാൻ തയ്യാറാകുന്ന ഒരു യോദ്ധാവ് ജീവൻ നൽകാൻ തയ്യാറായിട്ടാണ് യുദ്ധത്തിന് പുറപ്പെടുന്നത്. അങ്ങനെയുള്ള അവസരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, വഅസാൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. എല്ലാ സുഖ സൗകര്യങ്ങളും സന്തോഷ ജീവിതവും വെടിഞ്ഞിട്ട് യുദ്ധക്കളത്തിലേക്ക് എടുത്തു ചാടും. അങ്ങനെ നിങ്ങൾ വെറുപ്പ് തോന്നുന്ന, നിങ്ങൾക്ക് വെറുപ്പ് തോന്നുന്ന, മടുപ്പ് തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷേ വഹുവ ഖൈറുൽ ലക്കും, പിന്നീട് ഭാവിയിൽ അതിൻ്റെ അനന്തരഫലം നോക്കുമ്പോൾ അതായിരിക്കും നിങ്ങൾക്ക് ഖൈറായിട്ട് ഭവിക്കുക. ഖൈറും ഷർറും അള്ളാഹുവിൻ്റെ തീരുമാനത്തിലാണ്, അള്ളാഹുവിൻ്റെ അറിവിലാണ്. മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് മുട്ടുമടക്കി മുന്നിലിരുന്ന് തൊട്ടടുത്തിരുന്നിട്ട് ഒരു ഗുരുനാഥനും വിദ്യാർത്ഥിയും പോലെ, ഒരു പിതാവും പുത്രനും പോലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും കൈമാറുകയാണ്. അപ്പോൾ എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ? ഈമാനെ കുറിച്ച് ചോദിച്ചപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൽ വിശ്വസിക്കുക, അതുപോലെ തന്നെ മറ്റെല്ലാ വിശ്വാസ കാര്യങ്ങളും എണ്ണിപ്പറഞ്ഞു. മലക്കുകളിൽ, പ്രവാചകന്മാരിൽ, ഗ്രന്ഥങ്ങളിൽ, അന്ത്യനാളിൽ. ആറാമതായി ഈമാനിന്റെ ആറാമത്തെ ഭാഗമായി പറഞ്ഞത് വൽ ഖദർ ഖൈരിഹി വശർരിഹി, വിധി, സൃഷ്ടാവായ നാഥന്റെ തീരുമാനം. അത് ഖൈറാണെങ്കിലും ഷർറാണെങ്കിലും അത് സ്വീകരിക്കുന്നതിലാണ്, തൃപ്തി അടയുന്നതിലാണ്, ക്ഷമിക്കുന്നതിലാണ്, നന്ദി കാണിക്കുന്നതിലാണ് എനിക്ക് നേട്ടമുണ്ടാവുക എന്ന് വിശ്വസിക്കുക. അപ്പോൾ അടിസ്ഥാനപരമായ വിഷയമാണ് ഖദറിൽ വിശ്വസിക്കുക എന്നത്. നമുക്ക് ഉദാഹരണങ്ങൾ അള്ളാഹുവിനോട് ഉപമിക്കാൻ, ഒന്നിനെയും ഉപമിക്കാൻ സാധ്യമല്ല. പക്ഷേ ഒരു യോഗ്യനായ ഗുരുനാഥൻ കുട്ടികളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുന്നു, ആരൊക്കെ ജയിക്കും ആരൊക്കെ തോൽക്കുന്നൊക്കെ നന്നായി കുട്ടികളെ പഠിപ്പിക്കുന്ന ഗുരുനാഥൻ അറിയാം. പരീക്ഷ കഴിഞ്ഞപ്പോൾ ചില കുട്ടികൾ തോറ്റു, ചില കുട്ടികൾ ജയിച്ചു. പക്ഷെ ഗുരുനാഥൻ അറിഞ്ഞതുകൊണ്ടാണോ തോറ്റത്? ഇവന്റെ പഠന സാമർഥ്യവും അതിൻ്റെ ഉത്സാഹവും അത് എല്ലാം അറിയുന്ന ഗുരുനാഥൻ അവൻ അറിഞ്ഞത് കൊണ്ടാണോ പലരും തോറ്റത് പലരും ജയിച്ചത്? അല്ല, അവനവൻ്റെ ഉത്സാഹം കൊണ്ടാണ്. പക്ഷേ യോഗ്യനായ ഗുരുനാഥൻ അറിയാം ആരൊക്കെ മുന്നിലെത്തും ആരൊക്കെ പിന്നിലായി പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോടും ഉപമിക്കാൻ സാധ്യമല്ല. അത് എല്ലാം അറിയുന്നവനായ എല്ലാത്തിനും കഴിവുള്ളവനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ മനുഷ്യന്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന നന്മ തിന്മകളെ കുറിച്ചെല്ലാം അവൻ അറിയാം. അറിവും സ്വാതന്ത്ര്യവും കഴിവും സൗകര്യവും എല്ലാം നൽകി മനുഷ്യനെ പരീക്ഷിക്കുകയാണ്. അവിടെ തൃപ്തിയോടുകൂടി ജീവിതത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ അവസരങ്ങളിലും എല്ലാ അനുഭവങ്ങളിലും അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തി അടഞ്ഞുകൊണ്ട് യഥാർത്ഥ ഈമാനിനെ ശക്തിപ്പെടുത്താനും അങ്ങനെ വിജയം വരിക്കാനും സാധിക്കണം. അന്നമാ അസാബക ലം യകുൻ ലിയുഖ്തിഅക വമാ അഖ്തഅക ലം യകുൻ ലിയുസീബക. എന്തൊക്കെ നിന്റെ ജീവിതത്തിൽ വന്നു, നിനക്ക് ഏൽക്കേണ്ടി വന്നു, നിനക്ക് കിട്ടിയോ, അതെല്ലാം ഒരിക്കലും തട്ടിത്തെറിച്ച് നിന്റെ അടുത്ത് നിന്ന് വിട്ടുപോകുന്നതല്ല. കാരണം അത് തീരുമാനമാണ്. എന്തൊക്കെ നിനക്ക് നഷ്ടപ്പെട്ടു പോയോ, കിട്ടാതെ പോയോ, അതൊന്നും നിനക്ക് കിട്ടാനുള്ളതുമല്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അറിവിലും തീരുമാനത്തിലും കഴിവിലും അവൻ്റെ നിശ്ചയത്തിലും അവൻ വീതിച്ചു തന്നിട്ടുള്ള വിഷയം കാര്യങ്ങളിൽ അത് സംതൃപ്തിയോടുകൂടി സ്വീകരിക്കുക. അത് നന്ദിയോടുകൂടി അതിന് അള്ളാഹുവിന് ശുക്ർ കാണിച്ചുകൊണ്ടും പ്രയാസങ്ങളിലോ പരീക്ഷണങ്ങളിലോ സബ്ർ കാണിച്ചുകൊണ്ടും എല്ലാത്തിലും എല്ലാത്തിനെയും പുണ്യമാക്കി മാറ്റാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ് ഊസീകും സാനിയൻ വ ഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ധർമ്മനിഷ്ഠയുള്ള, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന, ജീവിതത്തിൽ നന്മ നിറക്കുന്ന മുത്തഖികളായി തീരാൻ ശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ എല്ലാ അനുഭവങ്ങളിലും ക്ഷമിക്കുകയാണ്, സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാണ് എങ്കിൽ അള്ളാഹിന്റെ തീരുമാനം നിന്റെ ജീവിതത്തിലൂടെ അത് നടപ്പിലാകുക തന്നെ ചെയ്യും. ആ ക്ഷമിക്കുന്നതിൻ്റെ പേരിൽ അതിൻ്റെ പുണ്യം നിനക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി അതല്ല, നീ അസ്വസ്ഥനാവുകയാണ്, അക്ഷമനാവുകയാണ്, ഒന്നിലും സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറില്ല, നിരാശയും പരാതിയും അസ്വസ്ഥതയുമാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹിന്റെ തീരുമാനം നിന്റെ ജീവിതത്തിലൂടെ അങ്ങനെ കടന്നു പോകും. രാവും പകലും മാറിപ്പോകുന്നത് പോലെ അള്ളാഹ് തീരുമാനിച്ചതെല്ലാം നിന്റെ ജീവിതത്തിലൂടെ വന്നും കടന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പോഴൊക്കെയും നിനക്ക് ഒരു പ്രതിഫലവും ലഭിക്കാതെ, ഒരു പുണ്യവും നേടാതെ നീ അക്ഷമനായതിൻ്റെ, അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തി അടയാത്തതിൻ്റെ പാപം നീ പേറുകയും വേണ്ടിവരും. വിശദീകരണം ആവശ്യമില്ലാത്ത ഒരു സന്ദേശമാണ്. അപ്പോൾ ജീവിതത്തിൽ സന്തോഷങ്ങളിൽ അള്ളാഹുവിന് ശുക്ർ കാണിക്കുകയും പ്രയാസങ്ങളിൽ ക്ഷമയോടുകൂടി നേരിടുകയും ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ നിലപാടിനെ കുറിച്ച് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തുൻളുറു ഇലാ മൻ ഹുവ ഫൗഖ. നിങ്ങൾ നിങ്ങളെക്കാൾ ഒന്നുമില്ലാത്ത താഴെയുള്ളവരിലേക്ക് നോക്കൂ. നിങ്ങൾ എത്ര അനുഗ്രഹീതരാണ്. ഒന്നുമില്ലാത്തവരിലേക്ക് നോക്കൂ. ലോകത്ത് എന്തെല്ലാം, എവിടെയെല്ലാം എന്തെല്ലാം അനുഭവിച്ച് പ്രയാസപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന ആളുകൾ. അപ്പോൾ നിങ്ങൾ എന്തുമാത്രം ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ താഴെയുള്ളവരിലേക്ക് നോക്കുക. നിങ്ങളെക്കാൾ മേലെയുള്ളവരിലേക്ക് മാത്രം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ സമ്മതിക്കാനും അതിന് നന്ദി കാണിക്കാനും വിലമതിക്കാനും നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇല്ലാത്തവരിലേക്ക് നോക്കാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ നിങ്ങൾക്കുള്ള സൗഭാഗ്യത്തിൽ അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ പല രീതിയിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെയെല്ലാം ഈമാനിൻ്റെ കരുത്ത്, അള്ളാഹുവിൻ്റെ വിധിയിൽ ഉറച്ചു വിശ്വസിക്കുന്ന, അള്ളാഹുവിൻ്റെ തീരുമാനവും നടപടിക്രമങ്ങളുമാണ് എല്ലാവരുടെയും ജീവിതത്തിൽ കടന്നു പോകുന്നത് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി അള്ളാഹുവിൻ്റെ നടപടിയിൽ ക്ഷമയോടെ ഉറച്ചു നിൽക്കുവാൻ, അങ്ങനെ സബറിൻ്റെ പുണ്യം നേടുവാൻ, അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിലുള്ള പുണ്യം നേടിയെടുക്കുവാൻ, അതോടൊപ്പം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക്, എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന ശുക്രിൻ്റെ പുണ്യവും നേടിയെടുക്കുവാൻ സാധിക്കണം. അള്ളാഹു അതിന് മതിയായ ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അറിവില്ലായ്മ കൊണ്ടും തെറ്റിദ്ധാരണ കൊണ്ടുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ പിഴവുകളും കുറവുകളും റഹ്മാനായ തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹിക്കുകയും എല്ലാം പുറത്തു കൊടുക്കുകയും അവരുടെ വിശാലമായ സ്വർഗത്തിൽ സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ. അടുത്ത ദിവസം നമ്മുടെ മാന്യയായ ഒരു സഹോദരി രോഗമായി മരണത്തിന് വിധേയാവുണ്ടായി. അള്ളാഹുവിൻ്റെ വിധി പ്രകാരം അള്ളാഹുവിലേക്ക് തിരിച്ചു പോവുകയുണ്ടായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവരുടെ എന്തെങ്കിലും കുറവുകളോ പിഴവുകളോ ഉണ്ടെങ്കിൽ റഹ്മാനെ തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ വിശാലമായ സ്വർഗത്തിൽ അവരെ നമ്മുടെ എല്ലാ പൂർവികരായും മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും വേണ്ടപ്പെട്ടവരെയും എല്ലാം അള്ളാഹു സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം റഹ്മാനെ തമ്പുരാൻ നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ റിളാക സാദന വഅർളിനാ വർള അന്ന യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിറിളാക മിൻ സഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ നുഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വഅൻക റാളീൻ വബിഖളാഇക മുസ്ലിമീൻ വബിവാലിദീന ബാറീൻ വറഹംഹും കമാ റബ്ബൗനാ സിഗാറാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഇംലഅ ബുയൂതനാ ബിസ്സകീന വഅമുർഹാ ബിൽ മവദ്ദതി വറഹ്മ വഅഇൻ അല്ലാഹുമ്മ അൽ ഉമ്മഹാതി വൽ ആബാ വഅലാ തർബിയത്തിൽ ബനാതി വൽ ആബാ അബ്നാ. അല്ലാഹുമ്മ അഹ്ഫദ് വതനനാ വഅസ്സിസ് ഇസ്ദിഹാറഹാ വംനുൻ അലൽ ആലമി ബിസ്സലാം വൻശുർ ഫീ അർജാഇഹിൽ മഹബ്ബത വൽവിസാം. അല്ലാഹുമ്മ അഹ്ഫദ് ദൗലത്തുൽ ഇമാറാത്ത് ബിഹിഫ്ളിക വതവല്ലഹാ ബിരിആയതിക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഹ്ഫദ് ബിഹിഫ്ളിക റഈസ് الدولة وأدم عليه لباس السداد والحكمة ووفقه ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات القادة المؤسسين الذين انتقلوا إلى رحمتك وادخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم يا واسع الرحمة ويا عظيم المنة اسقنا الغيث ولا تجعلنا من القانتين. اللهم إنا نستغفرك إنك كنت غفارا فأرسل السماء علينا مدرارا. اللهم اسقنا غيثا مغيثا هنيئا مريئا تحيي به البلاد وترحم به العباد وتجعله قوة وبلاء إلى الحين. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.